ഇനി ഫ്രണ്ട് ഭാഗം നമുക്ക് നോക്കാം. ഫ്രണ്ട് ഭാഗത്തിൻ്റെ ലെങ്ത് നമുക്ക് കൊടുക്കുന്നത്, അതായത് ഇവിടെ നിന്ന്, അതായത് ഷോൾഡറിൻ്റെ നമുക്കിവിടെ ഈ ഷോൾഡർ എടുക്കുന്ന ഭാഗത്ത് നിന്ന് താഴോട്ട് നമുക്ക് 11.5 മാർക്ക് ചെയ്യാം. അതായത് 11.5 എന്ന് പറയുന്നത് നമ്മളെ നിപ്പിൾ പോയിന്റിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുന്നതാണ്. നിപ്പിൾ പോയിന്റിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുന്നതാണ് നമ്മളിപ്പോൾ കൊടുത്ത 11.5. പിന്നീട് ഇവിടെ നിന്ന് താഴോട്ട് 6.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. 6.5 മാർക്ക് ചെയ്തു. ഞാൻ ലൈൻ വരച്ചിട്ടുണ്ട്. അതായത് ഞാൻ ചെറിയ അളവുകൾ 40-നകത്ത് വരുന്ന അളവുകൾക്കെല്ലാം ഞാനിവിടെ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ അളവനുസരിച്ചാണ്. ഇവിടെ ഞാൻ 3.5 കൊടുത്തതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് 3ആണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ലെങ്തിന് വേണ്ടി ഞാൻ ഇവിടെ ഷോൾഡറിൽ നിന്ന് 11.5 നിപ്പിൾ പോയിന്റ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. 11.5 അര ഇഞ്ച് കൂട്ടിയാണ് ഞാൻ 11.5 മാർക്ക് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇവിടെ 11 വരുന്നത്. ഇവിടെ തയ്യൽ തുമ്പ് പോകുന്നതിനാണ് 11.5 മാർക്ക് ചെയ്തത്. പിന്നീട് ഞാൻ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് മുകളിലോട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. 4.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ രണ്ട് വശത്തും ഇവിടെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നീട് നമുക്ക് ഇവിടെ നിന്ന് 4 ഇഞ്ച് എടുത്തായിരുന്നല്ലോ, ആ ഭാഗത്ത് നിന്ന് മുകളിലോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് കട്ടിങ്ങിന്റെ വരയ്ക്കാം. നമ്മൾ കട്ടിങ്ങിന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് 3.5 എടുത്തിരിക്കുന്നത്. സാധാരണ സൈസ് കുറയുന്നവർക്ക് ഈ ഭാഗത്ത് നിന്ന് 3 അളവെടുക്കുന്നത്. അതായത് ഈ അളവ് താഴോട്ട് പോകുന്നതാണ് 6, 6.5 ഇഞ്ച് എടുത്ത് പോകുന്നത്. അപ്പം ഞാനിവിടെ 6-ന് പകരം 6.5 ഇഞ്ചാണ് താഴോട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ 3.5 എടുത്തത് കൊണ്ടാണ് ഞാൻ 6.5 ഇവിടെ മാർക്ക് ചെയ്തത്. അര ഇഞ്ച് നമുക്ക് കൂട്ടിയാണ് ഇവിടെ ഈ കട്ടിങ് ഇട്ടിരിക്കുന്നത്. മനസ്സിലായല്ലോ? അര ഇഞ്ച് കൂട്ടുന്നതിന് പകരമാണ് 6.5 ഇഞ്ച് നമ്മളിവിടെ ഇവിടുത്തെ ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം 11.5 മാർക്ക് ചെയ്തതിന് ശേഷം 6.5 ഇഞ്ച് താഴോട്ട് നമ്മുടെ താഴത്തെ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? അതിനുശേഷമാണ് നമ്മൾ ഇവിടുന്ന് 4 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. പിന്നീട് മുകളിലോട്ട് 4.5 ഇഞ്ച് കട്ടിങ്ങിന് മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നിന്നും ഇങ്ങോട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നീട് ഇവിടെ നിന്ന് നമ്മൾ എടുത്തത് 3.5 ഇഞ്ചാണ്. സാധാരണ എല്ലാവർക്കും ഞാൻ കുറഞ്ഞ അളവ് വരുന്നവർക്ക് 3 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ കട്ടിങ് നമ്മൾ ജോയിൻ്റ് ചെയ്തു. അതിനുശേഷം വേണ്ടത് ഇവിടെ ഈ ഭാഗത്ത് നിന്ന്, അതായത് ഇവിടെ നിന്ന് എടുത്ത ആ ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് മുകളിലോട്ട് വീണ്ടും മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ കറക്റ്റ് അളവാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതായത് 11.5 നമ്മുടെ നിപ്പിൾ പോയിന്റ് വന്ന ഭാഗത്ത് തന്നെ നമുക്കിവിടെ പോയിന്റ് കിട്ടുന്നതായിരിക്കും. നമുക്കത് മാർക്ക് ചെയ്യാം. ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ടും 1.5 ഇഞ്ച് ഇപ്പുറത്തെ ഭാഗത്തോട്ടും മാർക്ക് ചെയ്യാം. അതായത് 1.5 ഇഞ്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ട് ആ വര നമുക്ക് ജോയിൻ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് ഞാൻ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള ഡോട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെയും ഒരു ഡോട്ടുണ്ട്, അത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് 1.5 ഇഞ്ച് ഡിസ്റ്റൻസിലാണ് ചെയ്യേണ്ടത്. നമുക്ക് 2 ഇഞ്ച് ഇടാം, കാരണം ബ്രസ്റ്റ് കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ 2 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യണം, ഡിസ്റ്റൻസ് ഇട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. അതായത് ഈ ഒരു വരയുണ്ടല്ലോ, ഈ ഡാട്ടിൻ്റെ വരയുടെ നേർക്ക് നമ്മൾ സ്കെയിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് 2 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടു. ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നേരെ ഇങ്ങനെ ഈ കർവിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് 1/2 ഇഞ്ച് മുകളിലോട്ട്, ഇവിടെ നിന്ന് 1/2 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ച് ഡിസ്റ്റൻസിൽ നമുക്ക് ഇവിടുത്തെ ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയാണ്. ഇങ്ങനെയാണ് നമുക്ക് ബ്ലൗസിൻ്റെ മാർക്ക് ചെയ്യുന്നത്. 46 ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്യുന്നത് ഇതുപോലാണ്. അപ്പം ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 40 ഇഞ്ചിൽ കൂടുതലുള്ളവർക്ക് ഈ കട്ടിങ്ങിന് കൂടുതൽ അളവ് വരുന്നവർക്ക് ഇങ്ങനെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നിപ്പിൾ പോയിന്റിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടിയിട്ടതിന് ശേഷം 6.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 4 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. പിന്നീട് 4 ഇഞ്ചിൽ നിന്ന് നമ്മൾ 3.5 ഇഞ്ച് പിന്നെ 3 ഇഞ്ചും മാർക്ക് ചെയ്ത് 1.5 ഇഞ്ച് ഇട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഡാട്ട് വരയ്ക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.